ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുറുക്ക് കാളനാണ്. ഇതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അരച്ചെടുക്കുന്നതിനാവശ്യമായ തേങ്ങ, ജീരകം, 4 വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. Then നമ്മളൊരു 4 ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നുണ്ട്, വറ്റൽ മുളക്. പിന്നെ നമ്മൾക്ക് കടുക് വറുത്തെടുക്കുന്നതിനാവശ്യമായ കടുക്, ഉലുവ, പിന്നെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഏത്തക്കായ. നമ്മൾ ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. 4 ഏത്തക്ക തൊണ്ട് കളഞ്ഞിട്ട് നെടുകെ പിളർന്ന് ചെരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഒരു മീഡിയം തിക്നെസ്സിൽ വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഈ ഒരു തിക്നെസ്സിൽ നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്കൊരു ചട്ടി എടുത്ത് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴയ്ക്ക നന്നായി കഴുകി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. Then 1 teaspoon മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് വെള്ളം ഒഴിച്ച് വേവിക്കണം. ഇത് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. Then നമുക്ക് ഗ്യാസ് സ്റ്റവ് കത്തിച്ചിട്ട് ഇത് വേവിക്കാനായിട്ട് വെക്കാം. അത് നന്നായി വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാനായിട്ട് ജീരകവും വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ജീരകവും വെളുത്തുള്ളി ഏറ്റവും അടിയിൽ വേണം ഇട്ട് കൊടുക്കാൻ, എന്നാലാണ് നന്നായിട്ടത് ഫൈനായിട്ട് വരുള്ളൂ, അരഞ്ഞു വരുള്ളൂ. Then തേങ്ങ ഇട്ട് കൊടുത്ത് നമുക്കിത് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഈ അരപ്പൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. Then നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവയും കടുകും അതിലേക്കിട്ട് പൊട്ടിച്ചെടുക്കണം. അത് നന്നായി പൊട്ടുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ചേർത്ത് കൊടുക്കണം. അത് നന്നായി ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അത് നന്നായി ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. Then കറിവേപ്പില ഇട്ട് കൊടുക്കണം. അത് നന്നായി വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ, നമ്മൾ ഫൈനായിട്ട് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് നന്നായിട്ടത് വഴറ്റിയെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ വാഴയ്ക്ക് വെന്ത് വന്നിട്ടുണ്ട് നന്നായിട്ട്. നമുക്ക് തൈര് ചേർത്ത് നന്നായിട്ടത് ഇളക്കിയെടുക്കാം.
അതിനുശേഷം നമുക്ക് ഈ തൈര് ചേർത്ത വാഴക്കായ നമ്മൾ നന്നായിട്ട് വഴറ്റി വെച്ചിരിക്കുന്ന അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മുടെ കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയേക്കുന്ന ഒരു വിഭവമാണിത്. കല്യാണ സദ്യകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കറിയാണിത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഒരു വിശേഷ ദിവസങ്ങൾക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു വിഭവമാണിത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണിത്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you all.